Hi friends, Mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നന്ദൂട്ടൻ അഭിനിട്ട് ഇടിച്ച് പിഴിയാണല്ലോ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ, നല്ലൊരു തറവാടിനെ തകർക്കാനായി ജനിച്ച നിന്നെ പോലുള്ളവരൊക്കെ കഴുമരത്തിൽ കയറ്റണത് നല്ലത്. അതാ തറവാടിനോട് ചെയ്യണ പുണ്യായിരിക്കും. അതുപോലെ ഈ നാട് മുഴുവൻ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന മൂർത്തി മുത്തച്ഛൻ്റെയും മുത്തശ്ശിൻ്റെയും മുഖത്തല്ലേ നീ കരിവാരി തേച്ചത്? ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ കോടതിയിൽ ഹാജരാക്കണ മുമ്പ് ഇടിച്ച് പിഴിടോ ഞാൻ എന്നിട്ട് പിന്നെ വലിക്കാനായിട്ട് അഭിക്ക് നേരെ നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ്. ചെയ്തതൊന്നും പോരാഞ്ഞിട്ട് അനന്തപുരി തറവാടിനെ ഒരുപാട് വേദനിപ്പിച്ച അനാമിക എന്ന് പറയുന്ന ഒരുത്തിക്കൊപ്പം അടുത്ത ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കില്ലേ നീ? നിന്റെ ഇതുവരെയുള്ള ചെയ്തികൾക്കൊക്കെ ശിക്ഷ തന്നിട്ടേ നിന്നെ ഞാൻ ഇവിടെ നിന്ന് വിടത്തുള്ളൂ. കോടതി റിമാൻഡ് ചെയ്താ 14 ദിവസത്തിനുള്ളിൽ നീ ഇറങ്ങും. അതിന് മുന്നേ എനിക്ക് സൗകര്യത്തിന് കിട്ടിയതാ നിന്നെ. ഇത് ഞാൻ പരമാവധി മുതലാക്കിക്കുമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ചിട്ടാണ് ഉന്തിയിട്ട് ചെവരമിലേക്ക്. എന്നിട്ട് വീണ്ടും ഇടി തുടങ്ങി. അയ്യോ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് അബി കരയണ്ട കേട്ടോ. അങ്ങനെ അബി തളർന്ന് അങ്ങനെ ചെവരിനോട് ചേർന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്ദുട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ അബി ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഇനി ഇന്നിങ്ങനെ ചാരി ഇരുന്നു കേട്ടോ. ഈ സമയത്ത് നവ്യയോട് കനകമ്മ ചോദിക്കുന്നു കേട്ടോ, അല്ല നവ്യ മോളെ, നിനക്ക് ഈ അബിയുടെ സ്വഭാവം നേരത്തെ അറിയാലോ, അവനില്ലാത്ത പരിപാടികളൊന്നുമില്ല. നീ തന്നെ എത്രയോ തവണ അവനായിട്ട് പിണങ്ങി ഇവിടെ വന്ന് നിന്നിരിക്കണു. അപ്പം അച്ഛൻ പറയണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ നിന്റെ ജീവിതം നീ ആലോചിച്ച് നോക്ക്. ആദർശിന് വേണ്ടി ആലോചിച്ച പെണ്ണാണ് നീ. എന്നിട്ട് ആദർശിന് മോളെ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിടയിലേക്ക് അബി ഇടിച്ചു കയറിയത്. അപ്പം നവ്യ പറയണ കേട്ടോ, അതൊക്കെ ശരിയാ, പക്ഷെ അവൻ കുറച്ച് നാളായിട്ട് എന്നെ നന്നായി സ്നേഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പ്രസവത്തിനൊക്കെ മുമ്പ്. കുഞ്ഞ് ജനിച്ച ശേഷം കുഞ്ഞിനോടും ഭയങ്കര സ്നേഹമാണ്. അങ്ങനെയുള്ള അവനെ എനിക്ക് തെറ്റുകാരനായിട്ട് കാണാൻ പറ്റില്ല. അത് പറയുമ്പോഴേക്കും നമ്മുടെ നയനി ആദർശം കൂടി അങ്ങോട്ട് വന്നിട്ട്, ഓ രണ്ടാളെത്തിയല്ലോ എന്ന് പറയുന്നുണ്ട്. അമ്മ വെള്ളം തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മൂത്ത മരുമോനെ. എന്നിട്ട് നവ്യ അവരോട് പറയുന്നുണ്ട് കേട്ടോ, ഞാനേ അച്ഛനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് പോയി, എന്നിട്ട് ഒരുത്തി വിട്ടില്ല അബീനെ, ജാമ്യം കൊടുക്കില്ലെന്ന് അവൾ തറപ്പിച്ച് പറയാ. എന്നിട്ട് ആദർശിനെ നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങേര് പറഞ്ഞു കാണും അബീനെ ജയിലിൽ കിടത്തണമെന്ന്. അതിനും പഴി ആദർശിന് തന്നെ. അപ്പം നയന പറയുന്നുണ്ട് കേട്ടോ, ആദർശയുടെ ഒരിക്കലും അങ്ങനെ പറയില്ല, അവൻ ജയിലിൽ കിടക്കണുണ്ടെങ്കിൽ അതിന് മാത്രം തെറ്റവൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നവ്യ ആദർശിനെ നോക്കിയിട്ട് ഇയാൾ ചെയ്തില്ലേ തെറ്റ് നോക്കുന്നുണ്ട് കേട്ടോ. നയനയ്ക്ക് അങ്ങോട്ട് ഒട്ടും ദഹിക്കണില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ആദർശേട്ടൻ്റെ നേർക്ക് പഴിചാരണം. അനന്തപുരി തറവാടിൻ്റെ സൽപ്പേര് കളഞ്ഞത് അബിയും അവൻ്റെ അമ്മയും കൂടിയാ. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട് കേട്ടോ, നെഞ്ചു തൊട്ട് നിനക്ക് പറയാവോ ഇയാൾ അനന്തപുരി തറവാടിൻ്റെ പേര് കളഞ്ഞിട്ടില്ലെന്ന്? അപ്പം നയന മറുപടിയൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട്, അബി പണ്ട് മുതലേ തെറ്റുകളൊക്കെ ചെയ്യുന്ന ഒരാളാ, ഇയാളാണ് മിസ്റ്റർ ക്ലീൻ. അനന്തമൂർത്തി എന്ന തറവാട്ടുകാരനവർ കഴിഞ്ഞാലേ ആ വീട്ടിലെ സൽഗുണ സമ്പന്നനായ കൊച്ചുമോനാണ് ആദർശ്. അതുകൊണ്ടാണ് ഇങ്ങനെ കമ്പനിയുടെ തലപ്പത്തെത്തിയത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, നവ്യെ നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ അതിന് വേണ്ടിയിട്ട് വെറുതെ എന്നെ പഴിചാരണ്ട. അപ്പം നവ്യ പറയണം കേട്ടോ, എനിക്കൊരു കുഞ്ഞുണ്ടോ, ആ കുഞ്ഞിനെ കുറിച്ചെങ്കിലും ആലോചിച്ചിട്ട് നിങ്ങൾക്കൊന്ന് നന്ദുവിനോട് വിളിച്ചു പറയായിരുന്നു എൻ്റെ അബീനെ വെറുതെ വിടണമെന്ന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാനങ്ങനെ ഒരിക്കലും പറയാൻ പോണില്ല, അവൻ എന്തിനു വേണ്ടിയിട്ടായി പ്രവൃത്തി ചെയ്യണത്? അപ്പോഴും നവ്യ തർക്കിച്ച് നിൽക്കണം കേട്ടോ, അവൻ ഒതുക്കിയതാരാ, അവനെ കമ്പനിയിലെ വെറും സ്റ്റാഫാക്കിയതാരാ, അവനെന്താ പണത്തിന് ആവശ്യമൊന്നുമില്ലേ? അപ്പം നയന ചോദിക്കട്ടെ, അവൻ എന്താവശ്യമുണ്ടെന്ന് ചേച്ചി പറയണേ, അവന് ആവശ്യമുള്ളതൊക്കെ ആദർശേട്ടൻ കൊടുക്കണ്ടല്ലോ.
അപ്പം അച്ഛനും പറയുന്നുണ്ട് കേട്ടോ, അവന് ചെലവിന് പോലും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ മോളെ വീട്ടിലെ. അപ്പം നവ്യ പറയുന്നുണ്ട്, എന്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും മറ്റുള്ളവരുടെ ചെലവിൽ കഴിയണേ ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് ഏതൊരാണും സ്വന്തം ബാങ്ക് ബാലൻസ് കൂട്ടാൻ ശ്രമിക്കും. വേറൊരു അനിയനെ ഉയർത്തി വിടുന്നുണ്ടല്ലോ, അത്രയൊന്നും വേണ്ട, അവൻ ഒരു ബ്രാഞ്ചെങ്കിലും നിങ്ങൾക്ക് കൊടുത്തുകൂടായിരുന്നോ? അപ്പോൾ ആദർശ് പറഞ്ഞു കേട്ടോ, കൊടുത്തതല്ലേ, എന്നിട്ട് അവൻ അതിനുള്ള യോഗ്യത ഇല്ലയെന്ന് അറിഞ്ഞിട്ടല്ലേ അവിടുത്തെ സ്റ്റാഫാക്കിയത്. ബാക്കി എല്ലാവർക്കും യോഗ്യതയുണ്ടല്ലോ, എൻ്റെ അഭിക്ക് മാത്രം അതില്ല. സാരമില്ല, നാളെ സ്കൂളിൽ ചേർന്ന് കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കൂട്ടുകാർ പറഞ്ഞോളൂ അവൻ ജയിൽ പുള്ളിയുടെ മകനാണെന്ന്. ഇവൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ മൂർത്തിസ് ജ്വല്ലറി ഗ്രൂപ്പിൻ്റെ MDയുടെ കുഞ്ഞിന് മുന്നേ ചന്തുമോളെന്നൊരു മകളുണ്ടെന്നും അനഘ എന്ന പെൺകുട്ടി ഇയാൾ വഞ്ചിച്ചെന്നും ആരും പറഞ്ഞു നടക്കില്ലല്ലോ. അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാഞ്ഞു പോയില്ലേ. നിങ്ങൾക്ക് എന്തും ചെയ്യാം. അബി അബിയുടെ അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് മഹാ അപരാധ, ഓർക്കാൻ പറ്റാത്ത തെറ്റ്. എന്നിട്ട് അച്ഛനമ്മേനെ നോക്കിയിട്ട് പറയണ്ടിട്ട് ഓരോരുത്തരും സൽക്കരിക്കേ സൽക്കരിക്കേ, മൂത്ത മരുമോനും മോളും വന്നതല്ലേ, എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്ക്, ഞാൻ പോവാന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഒറ്റ ഇറങ്ങിപ്പോക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ വിളിക്കുന്നുണ്ട്, പക്ഷെ തിരിഞ്ഞു നോക്കണമൊന്നുമില്ല. പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നിട്ട് ആദർശോട് പറയുന്നുണ്ട്, മോനെ ഇതൊന്നും കാര്യമാക്കണ്ട, അവളാകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. അമ്മ പറയുന്നുണ്ട്, നവ്യക്ക് ദേഷ്യം അത്രയും നന്ദുട്ടനോടാ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല അമ്മേ, ഈ അറസ്റ്റ് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അച്ഛനമ്മയും പരസ്പരം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ആദർശ്, എന്ന് വെച്ചാൽ അഭി കുടുംബത്തിന് മാത്രമല്ല സമൂഹത്തിനും ബാധ്യതയാണ്. അങ്ങനെ നമ്മുടെ നവ്യ വീണ്ടും പോയിട്ടുണ്ട് കേട്ടോ പോലീസ് സ്റ്റേഷനിലേക്ക്. ആകെ വിഷമിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ എത്തിയപ്പോൾ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, ആ വന്നോ, വീണ്ടും വന്നോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതടി വന്നു, എൻ്റെ ഭർത്താവിനെ കണ്ടിട്ട് ഞാൻ പോകത്തുള്ളൂ. അപ്പം നന്ദുട്ടൻ പറഞ്ഞിട്ട് കണ്ടോ, ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അവൻ ആ ലോക്കപ്പിലുണ്ട് ക്രിമിനല്. അപ്പോൾ പറയണ്ടിട്ടാ, ക്രിമിനൽ അവനല്ലടി, നീ നിന്റെ ചേച്ചിയും കൂടി ആരാധിക്കുന്ന വേറൊരുത്തനുണ്ടല്ലോ അവിടെ, ഒരു പെണ്ണിന്റെ ജീവിതം തുലച്ചവൻ അവനാന്ന് പറഞ്ഞിട്ടാ. അപ്പം നന്ദുട്ടന് ദേഷ്യം വന്നിട്ട് എൻ്റെ കണ്ണിറുക്കി അടച്ചിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കണേ, ചേച്ചി പോകുന്നുണ്ടോ, വീട്ടിലെ സംസാരം ഇവിടെ പറ്റില്ല. അപ്പം നവ്യ, സംസാരിക്കടി, ഞാൻ സംസാരിക്കും, നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിലേ നീ എന്നെയും കൂടി പിടിച്ച് ലോക്കപ്പിലിട്. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മായിമ്മേനെ ഈ ഭാഗത്തേക്കൊന്നും കണ്ടില്ലല്ലോ, അവൻ ഈ പരുവത്തിലാക്കി അവൻ്റെ അമ്മ എവിടെ പോയാ ജലജ? അപ്പം നവ്യ പറയണ്ട കേട്ടോ, ഇത് നിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനല്ല ഞാൻ വന്നത്, എൻ്റെ അബീനെ ജാമ്യത്തിൽ വിടണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അവൻ ചെയ്ത തെറ്റുകൾ മുഴുവൻ മനസ്സിലാക്കിയ ശേഷം ഞാൻ അവനെ അറസ്റ്റ് ചെയ്തത്. അവനോട് സിമ്പതി കാണിക്കാൻ അവൻ്റെ ഭാഗത്ത് ഒരു നന്മ പോലും ഇല്ല. അടിമുടി തെറ്റിൽ കുളിച്ചു നിൽക്കണ അവൻ. അതെല്ലാം തുറന്നു പറഞ്ഞാലുണ്ടല്ലോ ലോക്കപ്പിൽ കിടക്കണ അവൻ്റെ മുഖത്തടിക്കും ചേച്ചി. അപ്പം നവ്യ പറയുന്നുണ്ട്, പറയാനുള്ളത് തുറന്നു പറയടി, എന്തിനാ മനസ്സിൽ വെച്ചോണ്ടിരിക്കണത്? നിനക്കും നയനയ്ക്കും എന്തും ചെയ്യാം, എന്തും തോന്നിയാസോ. ആദർശനാണെങ്കിൽ അതിനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുക. ആദർശധീരനായി അവൻ്റെ മുത്തച്ഛൻ പോലും. എൻ്റെ അമ്മയ്ക്കോ അവൻ്റെ അമ്മയ്ക്കോ എന്തെങ്കിലും ചെറിയ തെറ്റ് പറ്റി കഴിഞ്ഞാൽ അത് പെരുപ്പിച്ച് അങ്ങോട്ട് വലുതാക്കും. മര്യാദയ്ക്ക് ചേച്ചി ഇറങ്ങി പോകാൻ നോക്ക്. ഇനി എൻ്റെ കൂടപ്പിറപ്പാണ് ചേച്ചിയാണെന്നുള്ള ബന്ധം വെച്ച് എൻ്റെ കാല് പിടിച്ചാലും ശരി, ആ ക്രിമിനലിനെ ഞാൻ ജയിലിലാക്കിയിരിക്കും. ഇനി എനിക്ക് ഇങ്ങനെ ഒരു അനിയത്തിയായിട്ട് വേണ്ടടി. ഇനി നീ ചേച്ചിയാണെന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും വേണ്ട. നന്ദുട്ടൻ പറയണ്ട കേട്ടോ, അല്ലെങ്കിലും എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ എൻ്റെ ചേച്ചിയായിട്ട് കണ്ടിട്ടുള്ളത് നയനേച്ചീനെയാണ്. പിന്നെ ഇടയ്ക്കെപ്പോഴോ എൻ്റെ മൂത്ത ചേച്ചി ഒരു ചേച്ചിയുടെ സ്വഭാവമൊക്കെ കാണിച്ചായിരുന്നു. ഇനിയിപ്പോൾ പഴയ പോലെ തല്ലുകൂടാനാണെങ്കിൽ പരിപാടിക്ക് ആയിക്കോ. എന്നാലും ശരി, സമൂഹത്തിൽ ജീവിക്കാൻ പാടില്ലാത്തൊരു ക്രിമിനലിനെ ഞാൻ ഒരു സൗജന്യം ചെയ്തു കൊടുക്കില്ല. അപ്പോൾ ഓടി വന്നിട്ട് മുമ്പിൽ നിന്നിട്ട് പറയണ്ട, ആയിക്കോടി, അബീനെ ആദ്യം ആ ബിസിനസ് അകറ്റി, ജ്വല്ലറിയിൽ വേറൊരു എംപ്ലോയി ആക്കി, ഇപ്പൊ കള്ളക്കടത്ത് കടത്തിയെന്ന് പറഞ്ഞാൽ അവനെ ലോക്കപ്പിലാക്കി, അതുകൊണ്ട് എല്ലാവരും സ്വസ്ഥായി പോയെന്ന് ചിന്തിക്കുന്നെങ്കിലേ തെറ്റായി പോയിന്ന് കാലം തെളിയിക്കൂടി. ഇനി അനന്തപുരി തറവാട്ടിൽ ആർക്കും ഞാൻ സമാധാനം കൊടുക്കില്ല, നീ നോക്കിക്കോ അതും പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് പോയിട്ടോ. നന്ദുട്ടൻ ആകെ കഷ്ടമായിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലോക്കപ്പിലേക്ക് കാണാൻ ചെല്ലണം കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അഭി കൊതുകടിയും കൊണ്ട് ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ആകെ സങ്കടമായി ഒന്നുകൂടി. എന്നിട്ട് അവിടെ നിന്ന് അടുത്ത് നിന്നിട്ട് മെല്ലെ വിളിക്കുന്നുണ്ട് അഭി. അപ്പം നവ്യ കണ്ടപ്പോൾ ചാടി പിടിഞ്ഞ് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. മുഖത്തൊക്കെ നന്നായി പാടുണ്ടല്ലോ. എന്നിട്ട് വന്നിട്ട് നവ്യേ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. വേച്ച് വേച്ച് നടന്നു വരുന്നതേ. അപ്പോൾ നിന്നെ തല്ലി ഒരുപാട് എന്ന് ചോദിക്കുന്നുണ്ട്. ആ തല്ലി, അവളുടെ കയ്യിലെ തരിപ്പ് തീരണ വരെ അവൾ തല്ലി. നവ്യ ഞെട്ടിട്ട് നന്ദുവാണോ തല്ലിയത് എന്നിങ്ങനെ മോള് കേട്ടോ. അപ്പോൾ പറയണ്ട്, ഞാൻ വിചാരിച്ചത് അവള് മറ്റു പോലീസുകാരെ കൊണ്ട് തല്ലിച്ചു എന്നാ. അല്ല, അവൾ ഒരുപാട് വൈരാഗ്യം തീർക്കണ പോലെയാ അവളെന്നെ തല്ലിയത്. അപ്പം നവ്യ പറയണ്ട കേട്ടോ, അവൾക്ക് എന്നോടോ നിന്നോടോ വൈരാഗ്യം വരേണ്ട ഒരു കാര്യമില്ല. ഞാനിപ്പോൾ അവളുടെ മുറിയിലേക്ക് ചെന്നപ്പോഴും അവളെ നാട്ടി വിടുമായിരുന്നു. ജാമ്യത്തിന് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിലും അത് അവൾ തരില്ല എന്ന് പറഞ്ഞിട്ട് അബി അപ്പോഴും പാരവയ്ക്കാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അവളുടെ നയനേച്ചി അവളോട് പറഞ്ഞു കാണും ആദർശേട്ടനെ പോലെ എന്നെയാക്കി മാറ്റണമെന്ന്. ആ വീട്ടിലെ തല്ലിപ്പൊളി കൊച്ചുമോ ഞാനാണെന്ന് പുറത്തുള്ളവർ പറയണമെന്ന് നയനയായിരിക്കും അവളെ ചട്ടം കെട്ടിയത്. മണ്ടത്തി നവ്യ പറയുന്നുണ്ട് കേട്ടോ, അതന്നെയാണ് ഞാനും മനസ്സിലാക്കണേ. അല്ലെങ്കിൽ അവൾക്കും അനന്തപുരിക്കാർക്കും ഇത് അത്ര വലിയ കേസായിട്ട് തോന്നേണ്ട കാര്യമില്ല. അതിനേക്കാൾ എത്ര വലിയ തെറ്റാ ആദർശ് ചെയ്തത്. അപ്പം അഭി, ഇതൊന്നും അവളുടെ കണ്ണിലെ തെറ്റല്ലല്ലോ. ആദർശ് മനിയാണ് അനന്തപുരിയിലെ കൊച്ചുമക്കള്. ഞാൻ വെറും പുറമ്പോക്കല്ലേ, എൻ്റെ അമ്മ അങ്ങനെ തന്നെ. അത് നിന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോഴും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്കത് മനസ്സിലായി. എന്നാ നീ ഒന്നുകൂടി മനസ്സിലാക്കിക്കോ പറയണ്ട അഭി, എൻ്റെ ഭാര്യയെ വന്നുകൊണ്ട് മാത്രം നീയും ഇപ്പം വീട്ടിലെ പുറമ്പോക്കാ. നമ്മുടെ കുഞ്ഞും അങ്ങനെയാ. അപ്പോൾ വിഷമത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ നവ്യ. നയനയ്ക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന് അവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല. നവ്യനെ മാക്സിമം വാശി കയറ്റാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ അഭി. എന്നിട്ട് പറയുന്നുണ്ട്, നോക്കിയും കണ്ടും ജീവിച്ചില്ലെങ്കിലേ നമ്മുടെ ജീവിതം വെറൊരു ചോദ്യചിഹ്നമായിട്ട് മാറും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ജീവിതം നമ്മുടെ കുഞ്ഞിനും കിട്ടില്ല. അപ്പം നവ്യ പറയുന്നുണ്ട് കേട്ടോ, ആ വീടിനെ തകർക്കാനായി വന്നൊരുത്തി പോയി അനാമിക. പക്ഷെ പ്രശ്നം തീർന്നിട്ടില്ല, അവളേക്കാളും കുഴപ്പമുണ്ടാക്കും ഞാൻ ആ വീടിനകത്ത്. ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവർക്കും സങ്കടം ഉണ്ടാക്കും. അപ്പം അഭി പറയണ്ട കേട്ടോ, അതിനൊപ്പം ഓരോരുത്തനുണ്ടല്ലോ ആനി, അവൻ ഒരു കാരണവശാലും എന്നെ തല്ലി ചതച്ചവളെ കല്യാണം കഴിക്കാൻ പാടില്ല. അപ്പം നവ്യ വാശിയോടുകൂടി പറയണ്ട കേട്ടോ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. അനിയുടെ അമ്മയ്ക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും പഴയ പോലെ എല്ലാവരോടും ദേഷ്യമൊന്നും കാണിക്കണില്ല, ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ അവരെ ഞാനിനി തിളപ്പിക്കും. അതോടൊപ്പം നന്ദുനി എന്നിട്ട് അബിയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറയണ്ട കേട്ടോ, എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞവളെ അനന്തപുരി തറവാട്ടിൽ കയറ്റാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിരിക്കും. എന്നിട്ട് കരഞ്ഞിട്ട് അവിടെ നിന്ന് പോയിട്ടോ. അപ്പം അബി ക്രൂരമായി നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അഴിയുടെ മുകളിൽ ഇങ്ങനെ ബലം പിടിച്ച് നിന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ചന്തുമോൾ ആദർശിൻ്റെ മോളല്ല, എൻ്റെ ചോരയാണെന്ന് അറിഞ്ഞാൽ ഇവളും മാറും. ഈ സമയം അനന്തപുരി എല്ലാവരും കൂടി ചർച്ച ചെയ്യണം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ജലജെ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിനക്കും അബിക്കൊപ്പമായിരുന്നു ഞാനും. എന്നാ ഇപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മരുമകളുള്ള വീട്ടുകാർ ഏത് തരക്കാരാണെന്ന്. അവർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് അബിയാണെന്നാണ് അറിഞ്ഞത്. അങ്ങനെയുള്ള ഒരുത്തനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്കും പറ്റില്ല. വേണ്ടടി, നീ സപ്പോർട്ട് ചെയ്യണ്ട, ആരും എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യണ്ട, അവൻ ജയിലിൽ കിടക്കട്ടെ. അപ്പം മുത്തശ്ശി ചോദിക്കണ്ട കേട്ടോ, ജോലി ഇല്ലെങ്കിൽ അവന് ജീവിക്കാം, പിന്നെ അവനെന്തിനാ ഈ വളഞ്ഞ വഴിയിലൂടെ പൈസ സമ്പാദിക്കുന്നേ? അപ്പം ജലജ പറയണ്ട കേട്ടോ, അത് പറയുമ്പോഴേ മറ്റുള്ളവരുടെ ഭാഗത്ത് തെറ്റിട്ടാവാൻ പാടില്ല അമ്മേ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ കാര്യം നീ വിട് ജലജെ, നീ നിൻ്റെ മോനെ കുറിച്ച് സംസാരിച്ചാൽ മതി. അവൻ കാരണം ഈ തറവാട്ടിനുണ്ടായിട്ടുള്ള തലവേദനകൾ ചില്ലറയൊന്നല്ല. ബാക്കി രണ്ട് കൊച്ചുമക്കളും ഞങ്ങൾക്ക് അഭിമാനമായിട്ട് തന്നെ ജീവിക്കുന്നത്. എല്ലാം ഇല്ലാതാക്കുന്ന പ്രവൃത്തികളാണ് നിൻ്റെ മോൻ്റെ കൈവശമുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നവ്യ വരുന്നുണ്ട്.
എത്ര ഉപദേശിച്ചാലും നന്നാവാത്തൊരു അസുര വിത്ത്. അപ്പോൾ ജലജ എനിക്ക് ചോദിക്കും, എന്തായി മോളെ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ ദേഷ്യം വന്നിട്ട് എന്താവാനാ, പോയി കാണ്, വെറുതെ അവനെ ലോക്കപ്പിലിട്ടിരിക്കില്ല, തല്ലി ചതച്ചു വരുത്തി എൻ്റെ സ്വന്തം അനിയത്തി. എല്ലാവർക്കും അവനെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റാൻ വലിയ ആവേശമായിരുന്നല്ലോ, അങ്ങനെയുള്ളവരെല്ലാം പോയി കാണ്, കണ്ട് സന്തോഷിക്കേ. ജലജ ചോദിക്കും, കലി വന്നിട്ട് പോയേട്ടോ. ജലജ പറയുന്നുണ്ട്, നന്ദു ഒരുപാട് അവനെ തല്ലിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. തല്ലിയമ്മേ, ദേഹം മുഴുവൻ വേദനയാണെന്ന് അവൻ പറഞ്ഞേ. അപ്പം മുത്തശ്ശി പറയണ്ടേ, എന്ന് വെച്ചാൽ ഇവിടുന്ന് തന്നെ അവൻ്റെ മുത്തശ്ശി അവനെ തല്ലിയല്ലേ വിട്ടത്, എന്നിട്ട് അവനെ തല്ലാനുള്ള സ്വാതന്ത്ര്യം നൽകിയില്ലേ. അപ്പം ജലജ പറയുന്നുണ്ട് കേട്ടോ, എന്നാലും അവളെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവല്ലേ അവൻ, അങ്ങനെയുള്ളപ്പോൾ അവളിങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ആ മുത്തശ്ശി പറയുന്നുണ്ട്, കുറ്റം തെളിയിക്കും ചിലപ്പോൾ തല്ലേണ്ടി വരും, ഒരിക്കലും അവൻ സത്യം പറയില്ലല്ലോ, അപ്പോൾ അത് പറയിപ്പിക്കണ്ടേ അവനെ കൊണ്ട്. അപ്പോൾ നവ്യയും ജലജയും മുത്തശ്ശിനെ പല്ലി കടിച്ച് നോക്കണം കേട്ടോ. അതിനിടയ്ക്ക് ദേവനിയെ പറയുന്നുണ്ട്, ജലജെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറിയുടെ മുഖത്താണ് അവൻ കരിവാരി തേച്ചത്. ഓൺലൈൻ ചാനലിലൊക്കെ ന്യൂസ് വന്നു തുടങ്ങി, ഇന്നാളെ പത്രത്തിലും വരും, മൂർത്തിസ് ജ്വല്ലറി വഴി കള്ള സ്വർണം വിറ്റ കഥ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ ജ്വല്ലറിക്ക് മോശം പേരല്ലേ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ മോശമാണ്, അതിനും വലിയ പേര് സമ്പാദിച്ചു തന്നവർക്കൊന്നും ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ ഭർത്താവിനെയാ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെയാ ലോക്കപ്പിൽ പോയി കണ്ടിട്ട് വരണത്, അതും ഇടി കൊണ്ട് ചതഞ്ഞ് കിടക്കണ എൻ്റെ അബീനെ. അപ്പോൾ ഒരു സമാധാന വാക്ക് പോലും പറയാതെ ഈ രീതിയിൽ സംസാരിക്കണവരാ ഈ വീട്ടിലുള്ളത്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, മോളെ അവൻ ചെയ്ത തെറ്റ് അതുപോലെയുള്ളതാ. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, തെറ്റ് ചെയ്യാത്തവരാണോ ഈ വീട്ടിലുള്ള എല്ലാവരും? അതുകൊണ്ട് അവനെ ആർക്ക് വേണമെങ്കിൽ കല്ലെറിയാലോ. അപ്പം നവ്യ പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി ഉണ്ടല്ലോ നന്ദു, അവളാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു. ഇനി അവൾ കൊതിച്ചതാ കാക്കിയിട്ട് നടക്കാൻ, ഞങ്ങളും അതിനുവേണ്ടി അവളെ പ്രോത്സാഹിപ്പിച്ചതാ. അതുകൊണ്ട് തന്നെ അവൾ SI ആയപ്പോൾ വലിയ സന്തോഷമായിരുന്നു എനിക്ക്. എന്നിട്ട് പോലീസ് യൂണിഫോമിനുള്ളിൽ കയറിയപ്പോൾ അവൾ സ്വന്തം ബന്ധമൊക്കെ മറന്നു, മറ്റുള്ളവരുടെ മുഖം മറന്നു. അതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ തോന്നിയത്. അത് ഞാൻ വെറുതെ വിടുന്ന ആരും കരുതണ്ട. എന്നിട്ട് ജാനകിയുടെ അടുത്ത് തിരിഞ്ഞുട്ടാ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മായി അവളെ വീട്ടിൽ കയറ്റില്ല എന്ന് എപ്പോഴും പറഞ്ഞല്ലോ, ഇനി അമ്മായിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടായാലും ശരി ഞാൻ മാറാൻ പോണില്ല. ഈ തറവാട്ടിൽ അവൾ കാലുകുത്താൻ പാടില്ല. അനിയെ വിവാഹം കഴിച്ചിട്ട് മാത്രമല്ല, അല്ലാണ്ടേയും അവളിനി ഇങ്ങോട്ട് വരണ്ട. ഇനി അതല്ല, ഞാൻ എൻ്റെ കുഞ്ഞിനും കൊണ്ട് ഈ വീടിന് പുറത്തു പോകണമെങ്കിൽ അതും ചെയ്യാം. ഞങ്ങൾ അന്യരാണല്ലോ എന്തായാലും. ചന്തമോളെന്ന് പറഞ്ഞ ഒരുത്തി എവിടുന്നോ കയറി വന്നു. അന്ന് അവളോട് കാണിച്ച സ്നേഹം പോലും എൻ്റെ കുഞ്ഞിനോട് ആരും കാണിച്ചിട്ടില്ല. അവസാനം ഒരുപാട് പരാതി പറഞ്ഞതിന് ശേഷം എൻ്റെ കുഞ്ഞിനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ പോലും തുടങ്ങിയത്. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഞങ്ങൾ അന്യരാണെന്ന്. അതും പറഞ്ഞ് അവിടുന്ന് ചവിട്ടി തുള്ളി അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ ജലജയും പോയിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശി ദേവയാനോട് ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ എന്താ മോളെ പറയേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും പറയണ്ട, ആ അനഘേനെ അവളുടെ വീട്ടിൽ പോയിട്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കിയവനാ അബി. ആ കൊച്ചിപ്പോൾ ഹോസ്പിറ്റലിലാ. ഇത് ജാനകി അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ജാനകി ഇത് കേട്ടപ്പോൾ ഞെട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത് ശരി, ഇതിനിടയ്ക്ക് അതും സംഭവിച്ചോ? അതെന്തിനാ അനഘേനെ അവൻ അങ്ങനെ ചെയ്തത്? അപ്പോൾ ഒന്ന് വിട്ടു പറയാനും പറ്റില്ലല്ലോ, ദേവേനൊന്നും മിണ്ടാതെ നിൽക്കണം കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് മോളെ, ഇനിയിപ്പോൾ അതേ പറ്റിയൊന്നും പറയാൻ നിൽക്കണ്ട. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അവനൊരാളെ കൊല്ലാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. നാളെ ചിലപ്പോൾ അനഘ രോഗമൊക്കെ മാറി വീട്ടിലേക്ക് വരുന്നുള്ള ഭയം കൊണ്ടാവാം അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ അപ്പോഴും ജാനകി സംശയത്തോടുകൂടി നോക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്കും ഈ തറവാട്ടിലൊരു അവകാശം ഉണ്ടല്ലോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരു തെറ്റ് ആദർശിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജലജി നവ്യൊക്കെ ഈ രീതിയിൽ നിന്നിട്ട് നമ്മുടെ മുമ്പിൽ നിന്ന് സംസാരിക്കണത്. അപ്പോഴും ദേവയാനി മറുപടിയൊന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ നന്ദുവിൻ്റെ അടുത്തേക്ക് ജലജ വക്കീലിനെയും കൂട്ടി ചെന്നിട്ടുണ്ട് കേട്ടോ. ആ വരും വേണമെന്ന് പറഞ്ഞിട്ട് വക്കീൽ മുമ്പ് അങ്ങനെ കിടക്കുന്നുണ്ട്. ആ ആരെയും വന്നിരിക്കണത് ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദു.
ഇരിക്കിരിക്കെ എന്ന് പറയുന്നുണ്ട്. അവർ രണ്ടാളും ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് വക്കീൽ പറയുന്നുണ്ട്, ഞങ്ങൾ മേഡത്തിൻ്റെ മകനെ ജാമ്യത്തിലിറക്കാനാണ് വന്നത്, ജാമ്യം കിട്ടാൻ പ്രയാസമാണ്. വക്കീലും ജലജയും മുഖത്തോട് മുഖം നോക്കിട്ടോ. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ കള്ളക്കടത്തിൻ്റെ ഒരു കണ്ണിയാ ലോക്കപ്പിൽ കിടക്കണ ആള്. അയാളെ കൂടുതൽ ചോദ്യം ചെയ്തിട്ട് ആ കേസുമായി ബന്ധമുള്ള മറ്റു ഉള്ളവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിനയാൾ പുറത്തുനിന്ന് തടസ്സം. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് കേട്ടോ, മേഡം ഞങ്ങളെ നിയമമൊന്നും പഠിപ്പിക്കണ്ട. നിയമം പഠിപ്പിക്കണ്ട, പക്ഷെ കാരണം നിയമം അറിയണ ആളാണല്ലോ സാറ്. അപ്പോൾ പിന്നെ ജാമ്യം വേണമെന്നൊക്കെ പറഞ്ഞാലോ, ഇത് ജാമ്യം കിട്ടേണ്ട കേസാണോ? അപ്പോൾ ജലജ പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ കണ്ണി കണ്ട കള്ളനും കൊലപാതകയ്ക്കും വരെ ജാമ്യം കിട്ടുന്നുണ്ട്, പിന്നെന്താ എൻ്റെ മോന് കിട്ടാത്തത്? നിങ്ങളുടെ മോനെ അതിന് പ്രത്യേകിച്ചൊരു നിയമമൊന്നുമില്ല, ജാമ്യം കിട്ടാത്ത കേസിലത് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നീ മനഃപൂർവ്വം ജാമ്യം കൊടുക്കാത്തതാ. അപ്പം നന്ദുട്ടൻ പറയുന്നത്, ജലജെ ഇത് പോലീസ് സ്റ്റേഷനാ, ഇവിടെ ബന്ധവും സ്വന്തമൊന്നുമില്ല, അതുകൊണ്ട് ഞാനിരിക്കണ കസേരനെ ബഹുമാനിച്ച് വേണം സംസാരിക്കാൻ. ഓ എന്നാ പിന്നെ സാറേന്നോ മേഡം എന്നൊക്കെ വിളിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ ജലജ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ഒന്നും വിളിച്ചില്ലെങ്കിലും ശരി, വീട്ടിൽ സംസാരിക്കണമല്ലോ, ഇവിടെ സംസാരിക്കരുത്. അങ്ങനെ വന്നാൽ നിങ്ങളെ പിടിച്ച് ഞാൻ അകത്തിടും. ആ എല്ലാവരും പിടിച്ചകത്തിട്, എൻ്റെ മോനോടൊപ്പം ഞാനും ലോക്കപ്പിൽ കിടന്നോളാം. അപ്പോൾ നന്ദുട്ടൻ പറയുന്നത്, ആ അങ്ങനെ കിടക്കേണ്ടവരാണ് നിങ്ങൾ, നിങ്ങളുടെ മോനെ നിങ്ങളാണല്ലോ ഇങ്ങനെ ആക്കിയത്. അവന് ജീവിക്കാൻ വേണ്ട എല്ലാ ചുറ്റുപാടുകളും ഉണ്ട്, ജോലിക്ക് പോയില്ലെങ്കിൽ പോലും നന്നായിട്ട് ജീവിക്കാൻ പറ്റും. എന്നിട്ട് അവൻ കാണിച്ച പണികളുണ്ടല്ലോ, അത് ദൈവത്തിന് പോലും നിരക്കാത്ത കാര്യങ്ങളാ. ഇതൊന്നുമല്ല, അമ്മ മോനെ പറ്റി അറിയാനേ ഇനി ഒരുപാടുണ്ട്. അപ്പോൾ പിന്നെയും ജലജ പറയണ്ടാ, നീയേ എൻ്റെ മോനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കി തരണ്ട, എന്തായാലും നിങ്ങളുടെ മോനെ ജാമ്യം തരാൻ പറ്റില്ല. നന്ദു അങ്ങനെ പറഞ്ഞപ്പോൾ നന്ദുവിനെ തുറിച്ചു നോക്കിയാകെ പല്ലും കടിച്ചിരിക്കണം കേട്ടോ ജലജ. കൂടെ വന്ന് വക്കീലല്ല സംസാരിക്കണത്, ജലജയാണ് മൊത്തം സംസാരിക്കണത്. അപ്പം അങ്ങനെ നിൽക്കണ ജലജനെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.